ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ കുറച്ച് ബിസി ആയി പോയിട്ടോ, വർക്കൊക്കെ കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഡെയിലി വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു.
അപ്പോൾ
ഇന്ന് ഞാൻ പോണത് കോഴിക്കോട് എസ് എം സ്ട്രീറ്റിൽ കോൺകോ ബസാറിൻ്റെ അകത്ത് ഗ്രാൻഡ് ബസാറിൻ്റെ അകത്തുള്ള ഒരു ഷോപ്പിലേക്കാണ്. ജുന്ന എന്നാണ് കേട്ടോ ഷോപ്പിൻ്റെ പേര്. എല്ലാവരും എന്നോട് എപ്പോഴും ചോദിക്കുന്നതാണ് ഷോളും അതേപോലെ തന്നെ വൈറ്റ് മെറ്റീരിയൽസൊക്കെ എവിടെ നിന്നാണ് ഡൈ ചെയ്യിക്കുന്നത്, അതേപോലെ തന്നെ ഷോളിൻ്റെ സൈഡൊക്കെ Scallop ചെയ്യുന്നത്, പിന്നെ ഞാൻ ഹാൻഡ് വർക്ക് ചെയ്യാൻ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സൊല്യൂഷനാണ് കേട്ടോ ഈ ഒരു ഷോപ്പ്. ആദ്യമൊക്കെ ഞാൻ പുറത്തത്തെ ഷോപ്പിൽ ഡൈ ചെയ്യിക്കാറുള്ളത് എഴുപത് രൂപ റേഞ്ചിലൊക്കെയാണ് കേട്ടോ. പക്ഷേ ഇവിടുന്ന് ക്ലോത്ത് എടുത്താൽ അൻപത് രൂപയ്ക്ക് ഇവർ ചെയ്തുതരും. പിന്നെ ഇവിടെ ഓഫറൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഫസ്റ്റ് ഇയർ ആനിവേഴ്സറി ആയിരുന്നു, അപ്പോൾ അതിൻ്റെ ഓഫറൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. എനിക്കിവിടെ എടുത്ത് പറയാനുള്ളത് ഇവരെ ബീഡ്സിൻ്റെ കളക്ഷനാണ്. ഒരു രക്ഷയില്ലാത്ത കളക്ഷനാണ് കോഴിക്കോട്.
കോഴിക്കോട്
സത്യം പറഞ്ഞാൽ ഇഷ്ടം പോലെ ഉണ്ട് ബീഡ്സും ലേസും ഒക്കെ കിട്ടുന്ന കളക്ഷൻ. പക്ഷേ ഇവിടുത്തെ ബീഡ്സ് എന്ന് പറയുന്നത് നമുക്ക് ഒരുവിധം കിട്ടാത്ത എല്ലാ ഷെയ്ഡ്സും ഇവിടെ അവൈലബിൾ ആണ്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. എസ്പെഷ്യലി പേസ്റ്റൽ ഷെയ്ഡ്സ് അങ്ങനത്തെയൊക്കെ.
ഇനി ഡൈയിങ്ങിനല്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും വൈറ്റ് കളർ ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യാനോ അല്ലെങ്കിൽ വൈറ്റ് കളർ മെറ്റീരിയൽ വേണമെങ്കിലോ ഷോള്, സാരി, വൈറ്റ് കളറിലുള്ള എന്ത് വേണമെങ്കിലും നിങ്ങൾ ഒരുപാട് അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല, ഇവിടേക്ക് വന്നാൽ മതി.
ഇല്ല.
കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ വൈറ്റ് കളർ കസ്റ്റമൈസ് ചെയ്യുന്ന ടൈമിൽ ഒരുപാട് ഷോപ്പിൽ നോക്കിയാലും ഒരുപാട് വൈറ്റിൽ കളക്ഷൻ ഉണ്ടാവില്ല.
ഞാൻ നമുക്ക്
ഇനി വൈറ്റിൽ കളക്ഷൻ ഉണ്ടെങ്കിൽ വൈറ്റ് മെറ്റീരിയലിന് പൊതുവെ നല്ല റേറ്റ് ആണ്.
കൂടെ
അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് നമ്മളെ ബഡ്ജറ്റിൽ ഒതുങ്ങിയിട്ടുള്ള വൈറ്റ് മെറ്റീരിയൽ ഇവിടുന്ന് എടുക്കാൻ പറ്റും.
ആണ്
ഇവിടുത്തെ ബീഡ്സ് കളക്ഷൻ ആയാലും സീക്വൻസ് കളക്ഷൻ ആയാലും ഭയങ്കര ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ് കേട്ടോ ഇവിടെ ഉള്ളത്.
റെയർ.
ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്യുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷൻ ആണ് കേട്ടോ ജുന്ന.
ഇനി ഹാൻഡ് വർക്ക് നിങ്ങൾക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇവിടെ കൊടുത്താൽ മതി കേട്ടോ. സ്കാലപ്പും ചെയ്ത് തരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ കളക്ഷൻ ഉണ്ട് കേട്ടോ. കളറൊക്കെ നോക്കൂ, നല്ല വെറൈറ്റി കളേഴ്സ് അല്ലേ.
ഇനി ഇവിടുത്തെ
ഇവിടുത്തെ ലേസ് ഒക്കെ ആണെങ്കിൽ പത്ത് രൂപ മുതൽ ലേസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പത്ത് രൂപ തൊട്ടിട്ട് ഇരുന്നൂറ്റി എൺപത് റേഞ്ചൊക്കെ വരെയാണ്. അതും ഡൈയബിൾ ആണ്. നമുക്ക് ഏത് കളർ വേണമെങ്കിലും ലേസ് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ.
ബീഡ്സ് ഇതേപോലത്തെ വലിയ പാക്കറ്റുകളിലൊക്കെ ബൾക്കായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് വേണ്ടതിനനുസരിച്ചിട്ട് പത്ത് ഗ്രാം മുതലൊക്കെ അവർ അങ്ങനെയും തരുന്നുണ്ട്.
ലേസ് കളക്ഷനിൽ ഡയബിൾ ആണ് കേട്ടോ ഇവിടെ ഹൈലൈറ്റ്. വൈറ്റ് ഏത് ലേസ് വേണമെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട കളറിന് അവർ ചെയ്ത് തരും. ക്രോഷറ്റ് ലേസും അതേപോലെ തന്നെ സീക്വൻസ് ലേസും ഒരുപാട് വെറൈറ്റി ഓഫ് കളക്ഷൻ ഉണ്ട് കേട്ടോ.
സിൽവർ,
സിൽവർ, ഗോൾഡൻ, വൈറ്റ് മൂന്ന് വിഭാഗമായിട്ടാണ് കളേഴ്സ് വരുന്നത്. അതിൽ വൈറ്റ് ഫുള്ള് ഡയബിൾ ആണ്. നിങ്ങൾ ആരെങ്കിലും ഷോപ്പിൽ പോകുന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു കോഡ് ഞാൻ ഇവിടെ കൊടുക്കാം, അത് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അവർ സ്പെഷ്യൽ ഡിസ്കൗണ്ട് തരുന്നതായിരിക്കും.
ഡൈ.
ഡൈയിങ്ങിൻ്റെ കാര്യത്തിലും ബീഡ്സ് കളക്ഷൻ്റെ കാര്യത്തിലും ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ഷോപ്പാണ് കേട്ടോ ഇത്. നോർമൽ ടൈപ്പ് ലേസ് അല്ലാതെ ഹാൻഡ് വർക്ക് ലേസസും കൂടെ അവിടെ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് ഇവിടുത്തെ കളക്ഷൻ വന്നിട്ട് എംബ്രോയ്ഡറി ത്രെഡ് ആണ് കേട്ടോ. നിങ്ങൾ ഹാൻഡ് എംബ്രോയ്ഡറി ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നല്ല ഓപ്ഷനാണ്. നമുക്ക് ഇവിടുത്തെ നീലം ചാർട്ട് നോക്കിയിട്ട് വേണ്ട കളേഴ്സ് സെലക്ട് ചെയ്യാൻ പറ്റും.
ഇനി നമുക്ക് ഇവിടുത്തെ ഷോളിൻ്റെ ഒക്കെ കളക്ഷൻ നോക്കിയാലോ. ഷോൾസിന്റെ കളക്ഷൻ എങ്ങനെയാന്ന് വെച്ചാൽ ബ്രൈഡൽ തൊട്ടിട്ട് georgette, Banarasi, cotton, chikankari, organza അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതും നാനൂറ് രൂപ മുതൽ നാലായിരം രൂപ വരെയുള്ള ഷോളിന്റെ കളക്ഷൻ ഉണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഡൈയിങ് തന്നെയാണ് കേട്ടോ. നമുക്ക് ഈ ഷോളൊക്കെ ഇഷ്ടപ്പെട്ട കളറിൽ ഡൈ ചെയ്തെടുക്കാൻ പറ്റും. പ്യുവർ ജോർജറ്റ്, ഓർഗൻസ് ഒക്കെ നൂറ് രൂപ മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ ഡൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടുന്ന് ചെയ്യുമ്പോൾ അൻപത് രൂപ മാത്രമേ അവർ ഈടാക്കുള്ളൂ. പിന്നെ വരുന്നത് ഇവിടുത്തെ ബ്രൈഡൽ കളക്ഷനാണ് കേട്ടോ. അടിപൊളി കളക്ഷനാണ്. അതായത് നിങ്ങളെ ബഡ്ജറ്റിനനുസരിച്ചിട്ടുള്ള മെറ്റീരിയൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. എണ്ണൂറ് രൂപ തൊട്ടിട്ട് രണ്ടായിരത്തി ഇരുന്നൂറ് റേഞ്ച് വരെയൊക്കെയാണ് വരുന്നത്. മെറ്റീരിയൽസ് എങ്ങനെ സെക്ഷൻ ആക്കിയെന്ന് വെച്ചാൽ ബ്രൈഡൽ കളക്ഷൻ ആയിട്ടും സെമി ബ്രൈഡൽ, അതായത് പാർട്ടി വെയർ ഒക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ബ്രൈഡൽ കളക്ഷനിൽ വരുന്നതാണ് കേട്ടോ. ഇത് ലെഹങ്ക ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അതായത് പാനൽ കട്ടിലാണ് ഇത് വരുന്നത്. അപ്പോൾ നമുക്ക് ഓരോ പീസും വാങ്ങിയിട്ട് അതിലേക്ക് മാച്ച് ആയിട്ടുള്ള ഷോള്, ടോപ്പ് ഒക്കെ അവിടുന്ന് തന്നെ സെലക്ട് ചെയ്യാൻ പറ്റും. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ലേസ്, ബീഡ്സ് എല്ലാം ഇവിടെ തന്നെ അവൈലബിൾ ആണ്. നമുക്ക് പുറത്തുനിന്ന് വേറെ നോക്കേണ്ടതില്ല. ഇനി നമുക്കിത് വൈറ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ വേറെ ഏത് കളറിൽ വേണമെങ്കിലും അവരാക്കി തരും കേട്ടോ. പൊതുവേ നമുക്ക് റെഡിമെയ്ഡൊക്കെ നോക്കുമ്പോഴുള്ള പ്രശ്നമാണ്, പാറ്റേൺ ഒക്കെ ഇഷ്ടമായാലും കളർ ഇഷ്ടാവില്ല, അല്ലെങ്കിൽ കളർ ഇഷ്ടപ്പെട്ട പാറ്റേൺ ഒന്നും ഇഷ്ടാവില്ല. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ ഇഷ്ടപ്പെട്ട കളറിൽ ഏത് ഷോളും ലേസും വെച്ചിട്ട് നമുക്ക് നമ്മൾ ഇഷ്ടപ്പെട്ട രീതിയിൽ ചെയ്യാൻ പറ്റും. അതിന് വേറെ ഡിസൈനറെ ആവശ്യമോ വേറെ ബൊട്ടീക്കിൽ കൊടുക്കേണ്ട ആവശ്യമോ ഒന്നുമില്ല. നമുക്ക് സെൽഫായിട്ട് തന്നെ ചെയ്യാൻ പറ്റും.
പിന്നെ വരുന്നത്
ഹക്കോബ ലവേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി കളക്ഷനാണ് കേട്ടോ. വെറൈറ്റി ഓഫ് പ്രിന്റ്സിൽ വരുന്ന ഹക്കോബ അവിടെ ഉണ്ട്. അതും നമുക്ക് പറ്റിയ ബഡ്ജറ്റിൽ.
പിന്നെ
നമുക്ക് ഇവിടുത്തെ റണ്ണിങ് മെറ്റീരിയൽസ് വെച്ചിട്ട് സാരിയൊക്കെ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതും നമുക്ക് ഇഷ്ടപ്പെട്ട ഷെയ്ഡിലേക്ക് ഡൈ ചെയ്തെടുക്കാനും പറ്റും. പിന്നെ ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ബനാറസി സാരീസ് ആണ് കേട്ടോ. അതും ബ്രൈഡൽ ബനാറസി സാരിയാണ്. ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടോ ഈ കളക്ഷനൊക്കെ. ഇത് വൈറ്റിലല്ല, നമുക്ക് ഏത് കളർ ഡൈ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ.
കളറിലും
ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ബ്രൈഡൽ സാരീസിൻ്റെ. ഇത് നോർമൽ ഒരു ടെക്സ്റ്റൈൽസിലൊക്കെ പോയി നോക്കുകയാണെങ്കിൽ നല്ല റേറ്റ് വരും. പക്ഷേ ഇത് ഇവിടുന്ന് തന്നെ എടുക്കുമ്പോൾ നമുക്ക് ഡൈ ചെയ്തെടുക്കുമ്പോൾ കുറഞ്ഞ റേറ്റിൽ തന്നെ ചെയ്തെടുക്കാം. എൻ്റെ ഒട്ടുമിക്ക വീഡിയോസിൻ്റെ കമൻറ്റ് സെക്ഷനിലും വരുന്ന ചോദ്യങ്ങളാണ് ഡൈ ചെയ്യുന്നത് ഏത് ഷോപ്പാണ്, ഹാൻഡ് വർക്ക് ചെയ്യുന്നത് എവിടെയാണ്, Scallop ചെയ്യുന്നത് എവിടെയാണ്.
എടുക്കാൻ പറ്റും.
അപ്പോൾ നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരമായെന്ന് വിചാരിക്കുന്നു.